Hi, hello, good morning. അപ്പോൾ ഇന്ന് വോട്ടിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്കിവിടെ അടുത്താണ് വോട്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ ആദ്യം അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരു ബൂത്തിൽ കയറിയിട്ട് സ്ലിപ്പൊക്കെ മേടിച്ചിട്ട് പോവുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമുക്ക് അവിടെയാണ് വോട്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ നമ്മൾ സ്ലിപ്പൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബൂത്ത് വേറെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആദ്യം നമുക്ക് പറഞ്ഞത് നമ്മുടെ വീടിനടുത്തായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലുമാണ്, പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വെയിലത്ത് നിൽക്കണോ, ക്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ, ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ എന്തായാലും സ്ലിപ്പൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ ബൂത്ത് അവിടെയല്ല, നമുക്ക് കുറച്ചങ്ങോട്ട് മാറിയിട്ട് ബാവാപ്പടിയിലാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഒരു അംഗനവാടിയിലാണ് നമുക്ക് വോട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ചെന്നു, അവിടെ ചെന്ന് നമ്മൾ വോട്ടൊക്കെ ചെയ്ത് ഒട്ടും തിരക്കില്ലായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. ചെല്ലുന്നവർക്ക് ചെല്ലുന്നവർക്ക് ചെയ്തിട്ട് വരാമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ കഴിഞ്ഞിറങ്ങി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോയത്. അമ്മു ഉണ്ടായിരുന്നു. അപ്പം അമ്മൂന് അമ്മു അതിനകത്ത് കയറിയില്ല, എന്നാലും വാതിക്കൽ നിന്നു. അപ്പോൾ അവർ വാ വോട്ട് ചെയ്യും മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്തിട്ട് അമ്മുവിന് ഭയങ്കര സന്തോഷമായി അവർ വിളിച്ചത്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വോട്ടൊക്കെ ചെയ്ത് തിരിച്ചു പോന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനിയത്തിയുടെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ലഹങ്ക ആയിരുന്നു നമ്മൾ എൻഗേജ്മെൻറ്റിന് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ലഹങ്ക റെൻറ്റിനെടുക്കാമെന്ന്. കാരണം ഇത്രയും എമൗണ്ട് കൊടുത്ത് നമ്മൾ ഒരു പ്രാവശ്യത്തേക്ക് വെറുതെയാണല്ലോ ലഹങ്കയൊക്കെ മേടിക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ പെരുമ്പാവൂർ ഒരു ബ്രൈഡൽ സ്പോട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് റെൻറ്റിന് കൊടുക്കുന്നത്. അവിടെ ലഹങ്ക, ഗൗണ് അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അവരുടെ ജ്വല്ലറി അങ്ങനെയെല്ലാം അവർ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ വോട്ടിൻ്റെ സമയമാണെങ്കിലും ഓപ്പണാന്ന് പറഞ്ഞു. അപ്പം നമുക്കെന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലേ, വോട്ട് ചെയ്ത് കൊടുത്തുനിന്ന് കുറച്ചും കൂടെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് പോയി ഒന്ന് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോയുള്ളൂ, അവളെ കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. അപ്പം കണ്ടപ്പം അത്യാവശ്യം എല്ലാം നല്ലതാണ്, ഭയങ്കര ഹെവി വർക്കും നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പം ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന പേസ്റ്റൽ ഷെയ്ഡും അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന് റേറ്റ് റെൻ്റാണെങ്കിലും കുറച്ച് റെൻറ്റോ റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പം നമുക്ക് ഷോപ്പിലൊക്കെ അതിലും കുറഞ്ഞതൊക്കെ ആയിട്ട് ലഹങ്ക കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് നോക്കിയിട്ട് ഈ റെൻ്റിലേക്ക് തിരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം നല്ല വർക്ക് കുറഞ്ഞതൊന്നുമില്ല, എല്ലാത്തിനും അത്യാവശ്യം നല്ല രീതിയിൽ വർക്കുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനം തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഒരു ടെൻ തൗസൻഡ് അടുത്തൊക്കെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. ഒരു അപ്പോൾ നമുക്ക് കല്യാണ എൻഗേജ്മെൻറ്റിന് രണ്ട് ദിവസം മുമ്പ് കൊണ്ടുപോയിട്ട് എൻഗേജ്മെൻറ്റ് കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർക്ക് റിട്ടേൺ ചെയ്യണം. ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുമെന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു. അത്യാവശ്യം നമുക്ക് സെലക്ട് ചെയ്യാനാണെങ്കിലുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഷോപ്പിലും കൂടെ ഒന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് എടുക്കാമെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. എന്നിട്ട് ഫുഡ് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് ഇന്നുണ്ടാക്കിയില്ലായിരുന്നു. ഇന്നിപ്പം വോട്ടൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാവരും ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങളൊരു നാല് മണിയായപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ തൃപ്പൂണിത്തുറയായിട്ട് അടുത്തൊരു സ്ഥലം കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ ഒരു എന്താ പറയുക, പാടവും വെള്ളവും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ കേട്ടോ, അവിടെ നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും വെയിലൊക്കെ ഒന്ന് താന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഞങ്ങൾ മൂന്നുപേരും ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം വൈകുന്നേരം ആയിക്കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, വെള്ളത്തിൻ്റെ അവസ്ഥയാവുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ഒന്ന് ഫുഡ് കഴിക്കാനൊന്നും ഇന്ന് അങ്ങനെ എല്ലാ ഷോപ്പൊന്നും തുറന്നിട്ടില്ല. അത്യാവശ്യം എല്ലാവരും ലീവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വഴിയിൽ വലിയ തിരക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ അതിലേക്കൊന്ന് പോയി ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇൻഫോ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അതുവഴി പോയിട്ട് നമുക്ക് തൃപ്പൂണിത്തുറ വസ്തു അവിടെ ചെന്നിട്ട് അവിടെ ഒരു ഒരു ഷോപ്പുണ്ടല്ലോ, ചൈത്രം. ചൈത്രത്തിൻ്റെ ഓപ്പോസിറ്റ് അല്ല, ചൈത്രത്തിൻ്റെ അവിടെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് ലെഫ്റ്റ് എടുത്ത് പോകുന്നതാട്ടോ ഈ സ്ഥലം. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം പ്രത്യേകിച്ച് അവിടെ ഭയങ്കര സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് പാടം പിന്നെ കുറച്ച് വെള്ളവും അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ ഈ ചൂടത്ത് നമുക്ക് ഈ വെള്ളമൊക്കെ കാണാൻ കിട്ടാൻ പോലും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ കാണുമ്പോഴൊരു ഒരു സന്തോഷം. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്നാണ് വിചാരിച്ചേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അവളുടെയൊക്കെ സേവ് the date വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഒന്ന് രണ്ട് സ്ഥലങ്ങളൊന്ന് കണ്ടു വെക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവരോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അപ്പോൾ ഞങ്ങൾ ആദ്യം പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് പിന്നെ ഓക്കെ ആണെങ്കിൽ നമുക്കങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണം, അതാണ് മെയിനായിട്ട്. അപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് ഓർത്തെ. പിന്നെ അവർക്ക് ബീച്ചിനോട് ഒരു താല്പര്യമുണ്ട്, ബീച്ചിൽ പോയിട്ട് ഫോട്ടോഷൂട്ട് നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തി. അപ്പോൾ ഒരുപാട് വെള്ളം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, വെയിലൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പാടത്തിൻ്റെ നടുക്കാണ്, ഇങ്ങനെ കുറച്ചൊരു ഏരിയ ഇങ്ങനെ വെള്ളം കിടക്കും, അതിനകത്ത് ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്, കൊള്ളില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക ഭംഗി. ഇങ്ങനെ വെള്ളം ഇത് കണ്ടോ, ഇത്ര ഏരിയയിൽ വെള്ളം, പിന്നെ പായൽ അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ അതിൻ്റെ സ അപ്പുറത്തെ സൈഡിലായിട്ടൊരു ചെറിയൊരു ഏരിയയിൽ ആമ്പൽ അങ്ങനെയൊക്കെയുണ്ട്. നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്നറിയില്ല, ഇറങ്ങത്തില്ലെന്ന് തോന്നുന്നു, ഒരു ചതുപ്പ് പോലെയാന്ന് തോന്നുന്നു. ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ. എന്താ അങ്ങനെ ഇവിടെ അങ്ങനെ ഒരുപാട് ആൾക്കാരങ്ങനെ വണ്ടി നിർത്തി വരുന്നോ അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് ഇവരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നതിൻ്റെ സൈഡിലായതുകൊണ്ട് ഇവിടെയുള്ളവർക്കൊക്കെ സ്ഥിരം കാഴ്ചയാട്ടോ ഇത്. അപ്പോൾ പിന്നെ അങ്ങനെ ആ വണ്ടി നിർത്തിയുള്ള തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സൈഡിലേക്കും ദാ ഇതുപോലെ ഇങ്ങനെ വെള്ളം കുറച്ച് കിടപ്പുണ്ട്. അവിടെയായിരുന്നു പണ്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ബോട്ടോ അങ്ങനെ എന്തൊക്കെയോ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ. പക്ഷേ ഇപ്പോൾ അവിടെ അതൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ അവിടെ ആരും ആരെയും കണ്ടിട്ട് കണ്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാനായിട്ട് ഇനിയിപ്പോൾ കൊണ്ടുപോയാലും നമ്മൾ കയറുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു മഴയുടെ സമയത്തുള്ള ആ ഒരു ഭംഗി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ വെയിലാണെങ്കിലും ഒരു പച്ചപ്പ്, ഒരു തണുപ്പും ചെറിയ കാറ്റും എല്ലാം അവിടെയുണ്ട്. നമുക്ക് പോയിട്ട് വെറുതെ ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നടന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇവിടെ സൂക്ഷിക്കണം. ഇവിടെ ഭയങ്കര ഇങ്ങനത്തെ പറയുക ഇങ്ങനത്തെ കെട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഈ ഇതിലെ കൂടെയൊക്കെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മു കുറച്ചൊക്കെ അവിടെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ അതിനകത്ത് ഒരു പുല്ല് പോലെ കാണുന്നുണ്ട്, പായലും ചതുപ്പൊക്കെയാണ്. അപ്പോൾ പിള്ളേർക്കതൊന്നും കൃത്യം അറിയൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാട്ടോ. നമ്മൾ വിചാരിക്കുക എറണാകുളത്താണ്, നമ്മുടെ അടുത്തൊക്കെ ഇത്രയും സ്ഥലങ്ങളുണ്ടായിട്ട് നമ്മളിതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ നമുക്ക് പോയി കാണാനായിട്ട്. എല്ലായിടത്തും നമ്മളിതുവരെ പോയിട്ടില്ല. നമ്മളിങ്ങനെ ഇടയ്ക്ക് ലീവൊക്കെ കിട്ടുമ്പം ഓർക്കൂല സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ പോകണം എന്നൊക്കെ വിചാരിച്ചാൽ ആ സമയമാകുമ്പോൾ നമ്മൾ മറന്നു പോകും, വേറെ എങ്ങോട്ടേലൊക്കെ പോകും. അപ്പോൾ ഇപ്പം രണ്ട് ദിവസമായിട്ട് നമ്മളിങ്ങനെ എന്തായാലും ഒന്ന് വരണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി വന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വലിയ മോശമൊന്നുമില്ല, ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ എന്തായാലും നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് ഇപ്പോൾ ഒരു പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് ഇങ്ങോട്ട് വരുമോയെന്നറിയില്ല. ഇത് രണ്ടും രണ്ട് സ്ഥലത്താട്ടോ. ബീച്ചും വേറൊരു സൈഡാണ്, നമ്മളിപ്പോൾ വന്നേക്കുന്നത് വേറൊരു ഏരിയ. അപ്പോൾ ട്രാവൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കൊള്ളാം എന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോയ്ക്കൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലാതെ പോയിട്ടൊന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ആ ബാക്കിൽ കാണുന്നൊരു പുല്ല് കണ്ടോ, നമ്മൾ കുറേ സിനിമകളിലൊക്കെ കാണുന്ന, അപ്പോൾ അതുപോലത്തെ പുല്ലല്ല ഇത്, കുറച്ചും കൂടെ ഭയങ്കര തിക്കായിട്ടുള്ളൊരു പുല്ലാട്ടോ. ഭയങ്കര കട്ടിയാണതിന്. സാധാരണ നമ്മൾ പറമ്പിൽ കാണുന്ന കുറച്ചും കൂടെ കട്ടി കുറഞ്ഞ അങ്ങനത്തെ ഒരു വൈറ്റ് കളറിലുള്ളൊരു പുല്ലല്ലേ, ഇതൊരു വൈറ്റ് കളറല്ല, ഇത് വേറൊരു മണ്ണും കളറ് പോലത്തെ ഒരു പുല്ല്. എന്താണെന്നറിയില്ല, ആൾക്കാരൊക്കെ നോക്കി നോക്കി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ആരും വണ്ടി നിർത്തിയതൊന്നും കാണാറില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളവിടെ ഒരു അരമണിക്കൂറിനടുത്ത് അവിടെ നിന്നായിരുന്നു. കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. ഈ ചൂടത്തുനിന്ന് നമുക്ക് ചൂടെടുത്ത് വീടിനകത്തും ചൂട് പുറത്തും ചൂട്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ വണ്ടിയൊന്നുമില്ലാത്ത ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് പോകുന്നത് ഏറ്റവും ഒരു ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ പിന്നെ അമ്മു അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ അതിൻ്റെ അവിടെ കിടന്ന് ഓടുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. സ്ലോ മോഷനിൽ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്ലോ മോഷനിലെടുത്ത വേറെ ഒരെണ്ണമുണ്ട്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ സ്ലോ മോഷനിലേക്ക് ആക്കുകയോ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഓടിക്കളിച്ച് നടന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ നമ്മൾ ആ തൃപ്പൂണിത്തുറ വഴി അവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. ഞങ്ങൾ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇപ്പം നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടേക്കും കേട്ടോ, ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മറ്റേ പേട്ട ഭാഗത്തേക്ക് എത്തിയായിരുന്നു. ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന പേട്ട സൈഡിലായിരുന്നു കേട്ടോ. അപ്പം അവിടെ നമ്മളാ താമസിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്നും മെട്രോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴവിടെയൊക്കെ മെട്രോയൊക്കെ വന്ന് ഭയങ്കര സെറ്റപ്പായിട്ടുണ്ട്. നമ്മളന്ന് താമസിച്ച സ്ഥലമാണെന്നേ പറയത്തില്ല കേട്ടോ, അത്രയ്ക്കും ഭയങ്കരമായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളാദ്യം റെൻറ്റിന് താമസിച്ച് അതിലേക്ക് നമ്മൾ വെറുതെ ആ ഏരിയ കൂടെയൊക്കെ ഒന്ന് റൗണ്ട് അടിക്കും. ഒരു രസമല്ലേ നമ്മൾ പണ്ട് താമസിച്ച സ്ഥലത്തോടെയൊക്കെ പോകുമ്പോൾ. അപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് തിരിച്ച് ഫ്രണ്ടിലേക്ക് പോന്നു. ഒരു ചായ കുടിക്കണമെന്നുണ്ട്, എവിടെ കിട്ടും എന്നുള്ളതറിയില്ല. കാരണം എവിടെ പോയി ചായ കുടിക്കുന്നതാണ്, എവിടെ നിന്ന് നല്ല ചായ കിട്ടും എന്നുള്ളത് സത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പം നല്ല ടീ സ്പോട്ട് അങ്ങനെയൊക്കെ കാണുവാണെങ്കിൽ കയറി കുടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കാക്കനാട് ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യം കൃത്യം അറിയാം എവിടെ നല്ല ചായ കിട്ടും എന്നുള്ളത്. ഇവിടെ ഇപ്പം നമുക്ക് ഇവിടുത്തെ നമ്മുടെ ഏരിയ അല്ലാത്തത് കൊണ്ട് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഇവിടെ നല്ല നാല് മണി കടികളൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട് ഇവിടെ ഈ വളവിലായിട്ട്. അത് അടിപൊളി കടയാട്ടോ, ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ നമ്മൾ പണ്ടും ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്നാണ് മേടിക്കാറുള്ളത് ഇങ്ങനെ കടികൾ, എന്താ പറയുക, ജിലേബി, അങ്ങനത്തെ സ്വീറ്റ്സ് ഐറ്റംസ് എല്ലാം അവിടെ കിട്ടുന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.